ഹായ് ഗൈസ്, ഇന്നും പതിവ് പോലെ തന്നെ ദേ ഞങ്ങൾ പ്രാർത്ഥനയോടെയൊക്കെ ആയിട്ട് ഇറങ്ങുന്നു. പ്രാർത്ഥിച്ച് അങ്ങനെ ഞാനും അമ്മൂസും മമ്മിയും ഉള്ളേ. ഇന്ന് ഞങ്ങൾ pesahaappam മുറിക്കാനായിട്ട് പോവാണേ. പള്ളിയിലല്ല കേട്ടോ, ഞങ്ങളൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ദേ ടാറ്റായും ഉമ്മയൊക്കെ കൊടുത്ത് അമ്മൂസ് ഇറങ്ങിയാണ്. പിന്നെ ഞങ്ങളൊരു ഫോട്ടോ എടുത്തു ഞാനും അമ്മൂസും. പിന്നെ ദേ ഞങ്ങൾ ദേ അവിടെ എത്തി, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ദേ അവിടുത്തെ കുട്ടീസ് രണ്ടും കൂടി ദേ അന്നൂസും അമ്മൂസും കൂടിയുള്ള പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. രണ്ടുപേരും കൂടി അങ്ങനെ ഇരിക്കുന്ന തരാൻ ഭയങ്കര പാടാണ്. ഒരാൾ വരുമ്പോഴത്തേക്ക് ഒരാൾ പോകും, ഒരാൾ വരുമ്പോഴത്തേക്ക് ഒരാൾ പോകും, അങ്ങനെ ഒരിതിലാണ്. പിന്നെ പിന്നെന്ന് വെച്ചാൽ ആ ചേച്ചിയും ചേട്ടനും കുഞ്ഞിപ്പെണ്ണുമായിട്ടുള്ള ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഞാനും കുട്ടീസുമായിട്ടുള്ള ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. എങ്ങനെയൊക്കെയോ കറക്റ്റ് ഇതിൽ ഇങ്ങനെ ഓരോന്നും പറയുന്നതിനനുസരിച്ച് ഇരുന്ന് കേട്ടോ. അങ്ങനെ ആ ഇതിൽ ഞാനും ചേച്ചിയും കുഞ്ഞാവയൊക്കെ ആയിട്ടുള്ള ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എന്ന് വെച്ചാൽ കുട്ടിപ്പട്ടാളംസ് ഭയങ്കര കളി, ഓരോന്ന് എടുക്കൽ പെറുക്കൽ, ചേച്ചി പെണ്ണ് അനിയത്തിയെ കാണിച്ചു കൊടുക്കും ഓരോന്ന് എടുക്കുകയും പിടിക്കുകയും ചെയ്യും. പിന്നെ കുറേ നേരം ശാന്തമായിട്ട് ഭയങ്കര കളിപ്പാട്ടമൊക്കെ വെച്ച് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അതേ കണ്ടില്ലേ, രണ്ടുപേരും കൂടി ഭയങ്കര കളിയാണ്. കിട്ടിയ അവസരമായതുകൊണ്ട് രണ്ടുപേരും കൂടി കണ്ടില്ലേ, ഒരാൾക്കൊരു കളിപ്പാട്ടം കൊടുത്തു. പിന്നെ ദേ ഇതാണ് pesahaappam പാലും. അപ്പം അങ്ങനെ ദേ അപ്പച്ചൻ pesahaappam എല്ലാം അപ്പം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ അതായത് പ്രായം അനുസരിച്ച് ആദ്യം ഏറ്റവും മുതിർന്ന ആൾക്ക് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ അപ്പവും പാലുമായിട്ട് മേടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഇത് ചേട്ടൻ, ഇതാട്ടോ ചേട്ടൻ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അപ്പച്ചൻ ഓരോരുത്തർക്ക് കൊടുത്തു. ദേ ഞാനും അങ്ങനെ വാങ്ങി. ആ ദൈവത്തിന് നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ ഞാൻ മേടിച്ചേ. അങ്ങനെ പിന്നെ ദേ ലാസ്റ്റ് ദേ അമ്മൂസ് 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 ഇങ്ങനെ മമ്മിയുടെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിച്ചായിരുന്നു. കഴിച്ചിട്ട് പിന്നെ അമ്മൂസ് ചെന്ന് ദേ അപ്പച്ചൻ്റെ അടുത്തുനിന്ന് മേടിച്ചോന്ന് പറഞ്ഞപ്പോഴത്തേക്കും മേടിക്കാൻ നിൽക്കുക. അപ്പോഴത്തേക്ക് പറഞ്ഞു ആ കൈയല്ല ആ കൈയല്ല മറ്റേ കൈയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ വാങ്ങിച്ചു. വാങ്ങിച്ച് ദേ എല്ലാവരും കഴിച്ചു. ലാസ്റ്റ് പിന്നെ ദേ അന്നൂസിനും കൊടുത്തു കേട്ടോ. അന്നൂസും മേടിച്ചു. പിന്നെ എന്നെ എനിക്കും തരണ്ടേ, അങ്ങനെ രീതി. പിന്നെ ദേ അവർ അതായത് ആൻറ്റിയും ചേച്ചിയും കുഞ്ഞിപ്പെണ്ണും ഒക്കെ ആയിട്ടുള്ള ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ദേ ഫൈനലി വീട്ടിലെത്തിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് വീട്ടിലെത്തി. അപ്പം അങ്ങോട്ട് ദേ നടന്നെത്തി ഞങ്ങൾ വീട്ടിൽ കയറുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.